2026-ലെ ഇലക്ഷനിൽ വേങ്ങരയിലെ സബാഹ് കുണ്ടുപുഴക്കലിന്റെ കായ് പോകുമോ? ഇപ്പൊ കുറെ കായ് ഇപ്പൊ നിലവിൽ പോയി കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും പോകുമോ? അതെന്താ അങ്ങനെ ചോദിക്കണ നോക്കും. സബാഹ് കുണ്ടുപുഴക്കൽ പറഞ്ഞാല് കഴിഞ്ഞ പ്രാവശ്യം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിന്നു, 11,255 വോട്ട് നേടി, 8.56%. ഈ 5 കൊല്ലായി അദ്ദേഹം കുപ്പായിട്ടിട്ടുണ്ട്. വേങ്ങരയിലെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇടത് വേദികളിൽ സജീവമാണ്. അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കുറെ കായ് പോയിന്ന് പറയാൻ ഏതാണ്ട് എനിക്കെന്താ ഉറപ്പ് വെച്ചു? എനിക്ക് ഉറപ്പെന്താ വെച്ചാല് ഈ കഴിഞ്ഞ തദ്ദേശ ഇലക്ഷനിലൊക്കെ വേങ്ങര നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ മത്സരിച്ച പല മെമ്പർമാർക്കും, മെമ്പർമാരുടെ സ്ഥാനാർത്ഥികൾക്കും ഇടതിന്റെ സ്ഥാനാർത്ഥികൾക്ക് അദ്ദേഹം പണം മുടക്കിയതായിട്ട് വ്യക്തമായ തെളിവും കാര്യങ്ങളുണ്ട്. കാരണം അടുത്ത സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ മറ്റുള്ള പല രൂപത്തിലും അദ്ദേഹം പണം മുടക്കിയിട്ടുണ്ട്. ഇനിയും പണം മുടക്കാൻ അദ്ദേഹം തയ്യാറാണ്, തയ്യാറാകേണ്ടി വരും. കാരണം ഒരു വേങ്ങര പോലത്തെ നിയോജക മണ്ഡലത്തില് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന്റെ അനുഭാവികളൊക്കെ കൊണ്ട് രംഗത്തിറക്കണമെങ്കിൽ കുറച്ച് ചിക്കിളി ഇറക്കന്നെ വേണ്ടത്. കാരണം UDF-ന് അത്രയും ശക്തമായ ആധിപത്യമുള്ള സ്ഥലമാണ്. പിന്നെ എതിരാളി UDF-ലെ രണ്ടാമനാണ് PK കുഞ്ഞാലിക്കുട്ടിയാണ്. ഒരു സംശയമില്ല. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഇന്ന് നിലവിലുള്ള ഏറ്റവും സീനിയർ കരുത്തരായ നേതാക്കന്മാരിൽ ഒരാളായ കുഞ്ഞാലിക്കുട്ടിക്കെതിരാണ് പോരാടാനുള്ളത്. കുഞ്ഞാലിക്കുട്ടിക്ക് പാർട്ടിക്കുള്ളിലോ UDF-നുള്ളിലോ ഇവിടെ ഒരു എതിർപ്പില്ല. അദ്ദേഹം ഇവിടുന്ന് പോകാന്ന് പറഞ്ഞപ്പോ പാർട്ടിന്റെ അണികള് ഇവിടെ തന്നെ വേണം എന്ന് പറഞ്ഞാൽ അത്രയും വാശി പിടിക്കണ ഒരു നേതാവാണ് കുഞ്ഞാലിക്കുട്ടി. അപ്പൊ അതാണ് കുഞ്ഞാലിക്കുട്ടിക്കെതിരാണ് മത്സരം. 2016-ല് UDF 60.60% vote, 72,181, LDF 34,124, 28%, BJP 7,055. അന്നത്തെ ലീഡ് 38-57. പിന്നെ 2021-ല് 70,381, 53%, 7% കുറഞ്ഞു കേട്ടോ. ഇവിടെ LDF 39,785, കുറച്ച് കൂടി. ഈ ഇടതിന് അനുകൂലമായിട്ട് തരംഗനി 30,596. ഇടതിന്റെ അനുകൂലമായ തരംഗം ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥയാണ് പറഞ്ഞത്. അന്ന് സബാഹിന് 11,255 വോട്ടിട്ട് 8.56. ഇനിയിപ്പോ ഈ സബാഹിന് കിട്ടിയ വോട്ട് ഇതിലേക്ക് പോന്നാലും ഇവിടെ ഈ കിടക്കണ 53 അത് UDF-ന്റെ ഉറച്ച വോട്ടുകളാണ്. മുമ്പത്തെ മാതിരി വേങ്ങര മണ്ഡലത്തിലൊക്കെ പ്രത്യേകിച്ച് SLVകള് ഉണ്ടെങ്കിലും ഈ ഡ്യൂപ്ലിക്കേറ്റ് കോൺഗ്രസ്സുകാരൊന്നും പഴയമാരില്ല. കോൺഗ്രസ്സുകാർ ഉള്ളത് ഒറിജിനലാണ്. UDF-ന് വേണ്ടി സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. പണ്ടൊക്കെ വേങ്ങര മണ്ഡലത്തിലൊക്കെ ഒരു പ്രദേശങ്ങളിലൊക്കെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്, ഒരു പുറത്ത് കോൺഗ്രസ്സുകാരം ഇടതിന്റെ വോട്ട് ചെയ്യണം. അതൊക്കെ മാഞ്ഞു പോയി പോയി ഇപ്പൊ ഉള്ളത് ക്ലിയർ കോൺഗ്രസ്സുകാരാണ്. വേങ്ങരയിൽ കുഞ്ഞാപ്പനെ പോലെ ഉള്ളവരെ തോൽപ്പിക്കാറുള്ള വലിയ ഇതാണ്. പിന്നെ അദ്ദേഹം ഇത്രയും പണം നോക്കിയതുകൊണ്ട് എന്താണ് മെച്ചം നോക്കും.
വേങ്ങര പോലെയുള്ളൊരു മണ്ഡലം കേരളത്തില് പ്രത്യേകിച്ച് പി കുഞ്ഞാലിക്കുട്ടി ഉള്ള ആള് മത്സരിക്കുമ്പോൾ ശ്രദ്ധ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും മുഖ്യ എതിരാളിക്ക് നല്ലൊരു ശ്രദ്ധ കിട്ടും. അത് തന്നെ ആയിരിക്കും കാരണം. പിന്നെ അതിന് പുറമെ ഇവിടെ SDPI മറ്റുള്ള സ്ഥാനാർത്ഥികളൊക്കെ മത്സരിച്ചിട്ടുണ്ട്, വെൽഫെയർ പാർട്ടിയൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അവർക്ക് 8000 5000 വോട്ടൊക്കെ കിട്ടിയ മണ്ഡലമാണ് വേങ്ങര. അവരും ഇത്തവണ മിക്കവാറും മത്സരിക്കാൻ, വെൽഫെയർ പാർട്ടി മത്സരിക്കാൻ ചാൻസ് ഇല്ലെങ്കിലും മറ്റുള്ളവർ മത്സരിക്കാൻ ചാൻസ് ഉണ്ട്. അതിനിടയിൽ 2017-ല് കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചു. അവിടെ ഒരു ഒഴിവില് ഇലക്ഷൻ നടന്നു. അന്ന് 34 പോയിന്റ് ചില്ലറ വോട്ട് LDFന് കിട്ടീനി. അങ്ങനെ ഒരു അവരുടെ വോട്ട് പെർസെന്റേജ് കൂടീനി. അത് അതിശക്തമായ പ്രവർത്തനം LDF കാഴ്ച വെച്ചിട്ട് വരെ അന്നും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് KNA ഖാദറായിരുന്നു. ഇതാണ് ഇപ്പൊ വേങ്ങരത്തെ അവസ്ഥ. എന്റെ വീക്ഷണത്തിൽ ഒരു സംശയവും വേണ്ട, സബാഹ് കുണ്ടുപുഴക്കലിന്റെ കുറെ കായ് പോയി കിട്ടും. പക്ഷെ അദ്ദേഹത്തിനൊന്ന് പ്രശസ്തനാവാ എന്നതിനപ്പുറം ഒന്നുമില്ല. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് വിഭാഗ സുന്നികളൊക്കെ സജീവമായിട്ട് ഇറങ്ങിയാലാണ് ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ പോയാലും ഒരു 22,000-ത്തിലൊക്കെ ലീഗിന്റെ ലീഡ് താഴുള്ളൂ. പക്ഷെ ഇത് ഇപ്രാവശ്യം ഒരിക്കലും ഉണ്ടാവില്ല. ഇടത് ഗവൺമെന്റിനെ ഇറക്കുക എന്നുള്ള ചിന്ത പൊതുവെ എല്ലാവർക്കും വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.